പുതിയ ജി.എസ്.ടി പരിഷ്കരണം സെപ്റ്റംബർ 22-ന് പ്രാബല്യത്തിൽ വരുന്നതോടെ മലയാളികൾക്ക് സന്തോഷിക്കാവുന്ന മറ്റൊരു കാര്യവുമുണ്ട്. എല്ലാവരുടെയും ഇഷ്ടവിഭവമായ പഴംപൊരിക്ക് വില കുറയും. സംസ്ഥാനത്തെ ബേക്കറികളിലും മറ്റും പഴംപൊരിയുടെ വിലയിൽ 10 ശതമാനത്തിന്റെ കുറവുണ്ടാകാനാണ് സാധ്യത. പഴംപൊരിക്ക് മാത്രമല്ല, വട, അട, കൊഴുക്കട്ട എന്നിവയ്ക്കും വില കുറയും. ഇവയുടെ ജി.എസ്.ടി 18 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമായാണ് കുറച്ചിട്ടുള്ളത്. അതുപോലെ 12% ജി.എസ്.ടി ഉണ്ടായിരുന്ന മിക്സ്ചർ, വേഫറുകൾ എന്നീ ഉൽപ്പന്നങ്ങളുടെയും വില കുറയും. ഇവയും 5% സ്ലാബിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഇതോടെ പലഹാരങ്ങൾക്ക് സംസ്ഥാനത്തെ ബേക്കറികളിൽ 7% മുതൽ 10% വരെ വില കുറയ്ക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. പഴംപൊരിയുടെ വില 10 രൂപയിൽ നിന്ന് 9 രൂപയായാണ് കുറയുക. 18 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമായി നികുതി കുറയ്ക്കുമ്പോൾ ഫലത്തിൽ തങ്ങൾക്ക് 11 ശതമാനമാണ് നികുതി ഭാരം കുറയുകയെന്ന് കൊച്ചിയിൽ ബേക്കറി നടത്തുന്ന വിജേഷ് വിശ്വനാഥ് ചൂണ്ടിക്കാണിച്ചു. നികുതി കുറയ്ക്കുന്നതുകൊണ്ട് ബേക്കറികൾക്ക് നേട്ടമൊന്നുമില്ല. വനസ്പതി പോലുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഞങ്ങൾ 5% നികുതി നൽകുകയും അതിന് ഇൻപുട്ട് ക്രെഡിറ്റ് നേടുകയും വേണമെന്ന് വിജേഷ് കൂട്ടിച്ചേർത്തു. News desk, MediaVision.